നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കുറച്ചു കാലമായി കേൾക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്വേഷണം അതിൻ്റെ വഴിക്ക് തന്നെ തകൃതിയായി നടക്കുന്നുണ്ട്. S F I O ശക്തമായ നിരീക്ഷണങ്ങളും ചോദ്യം ചെയ്യൽ നടപടികളുമായി തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മറ്റു പല വിവാദങ്ങളും വിഷയങ്ങളും ഇതിനിടയിൽ കടന്നു വന്നതുകൊണ്ട്, ലോക്സഭാ ഇലക്ഷൻ തിരക്കും മറ്റുമൊക്കെ എത്തിയതുകൊണ്ടാണ് ഇത് ചെറിയൊരു വാർത്തയായി തന്നെ ഒതുങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ തിരക്കിട്ടൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ന്റെ കമ്പനിയായ exalogic വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നും അങ്ങനെ ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള ഒരു നോട്ടീസാണ് ഇപ്പോൾ S F I O നൽകിയിരിക്കുന്നത്. ഈ കമ്പനികളൊക്കെ തന്നെ എന്തിന് പണം കൈപ്പറ്റി, എന്തിന് പണം നൽകി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ തുറന്നു പറയേണ്ടതുണ്ട്. ഇനി exalogic വിശദീകരണം നൽകിയില്ല എങ്കിൽ പോലും ആ പണം എന്തിനുപകരിച്ചു എന്നുള്ളത് കൃത്യമായി കണ്ടെത്താൻ ഇതിലൂടെ സാധിക്കും. ഇടപാടുകളുടെ രേഖകളൊക്കെ തന്നെ ഇന്ന് ചെന്നൈ ഓഫീസിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി നിയമപ്രകാരം നോട്ടീസും അയച്ചിട്ടുണ്ട്. കൃത്യമായി ഇന്നത്തെ ദിവസം തന്നെ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവരം ലഭിക്കാത്ത കമ്പനികളിൽ റെയ്ഡ് അടക്കമുള്ള നടപടികൾ അടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നിർദ്ദേശം പാലിക്കാതിരുന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന കർശന മുന്നറിയിപ്പ് ഇതോടൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. നിയമ നടപടി സ്വീകരിക്കുമെന്ന ഭീതി കാരണം കൃത്യമായ വിവരങ്ങൾ സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ നൽകും. ഇനിയിപ്പോൾ നൽകാതിരുന്നാൽ അവർ നിയമത്തിന്റെ വഴിയെ കടന്നു പോകേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാണ്. കാരണം അവർക്ക് ഒളിച്ചു വെക്കാനായി എന്തൊക്കെയോ ഉണ്ടെന്ന് വേണം കരുതാൻ. നോട്ടീസ് കിട്ടിയ ചില കമ്പനികൾ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ രേഖകൾ നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. exalogic സൊല്യൂഷനും K S I D C നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതികൾ തന്നെ നിലപാട് സ്വീകരിച്ചതോടെ, പ്രത്യേകിച്ചും കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും സമാനമായ നിലപാട് തന്നെ സ്വീകരിച്ചതോടെയാണ് എസ് എഫ് ഐ ഒക്ക് കൂടുതൽ ഊർജം ലഭിച്ചത്. കൃത്യമായ ലക്ഷ്യങ്ങൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ആർജവത്തോടുകൂടി തുടർ നടപടികളിലേക്ക് കടന്നത്. കേരളത്തിൽ മാത്രമായി പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. exalogic സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ S F I O കൃത്യമായി പരിശോധിച്ചു. ഈ കമ്പനി അക്കൗണ്ടിൽ നിന്നും ആർക്കൊക്കെ പണം ലഭിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് പണം നിക്ഷേപിച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പരിശോധനയിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ പന്ത്രണ്ട് കമ്പനികൾക്കടക്കം നോട്ടീസ് അയച്ചത്. കേരളത്തിന് പുറത്തും കമ്പനികളുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എക്സാലോജിക്കുമായി എന്തുതരം ഇടപാട് അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകിയേ തീരൂ. exalogic മറുപടി ഒന്നും തന്നെ നൽകേണ്ടതില്ല. ഈ കമ്പനികൾ മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഒരു കരാറുണ്ടാക്കിയിരിക്കും. അങ്ങനെയെങ്കിൽ ആ കരാറിൻ്റെ പകർപ്പ് വേണം. ഈ വർക്ക് നൽകുന്നതിന് മുൻപായി വർക്ക് ഓർഡർ നൽകിയിട്ടുണ്ടായിരിക്കും. ലഭിച്ചതിന് ശേഷം ഒരു ഇൻവോയ്സും ഉണ്ടായിരിക്കും. അതിൻ്റെയും പകർപ്പ് നിലവിൽ S F I O ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ രേഖകൾ ഹാജരാക്കിയിരിക്കണം. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്നും രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പായ ഇരുന്നൂറ്റി പതിനേഴ് രണ്ട് പ്രകാരമാണ് S F I O Chennai ഓഫീസിലേക്ക് പ്രഭു നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് എക്സാലോജിക്കിന് സി എം ആർ എൽ പണം കൈമാറിയത്. I T അനുബന്ധ സേവനങ്ങൾക്കാണ് പണം നൽകിയതെന്ന് സി എം ആർ എല്ലിന്റെയും എക്സാലോജിക്കിന്റെയും വാദമുയർത്തിയിട്ടുണ്ട്. I T അനുബന്ധ സേവനമെന്ന് പറയുന്നത് എന്താണ് എന്ന കാര്യത്തിലാണ് വ്യക്തത ഒന്നും തന്നെ ലഭിക്കാത്തത്. ഈ കാലഘട്ടത്തിൽ പത്തിലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചപ്പോഴാണ് എസ് എഫ് ഐ ഒക്ക് ഇത് മനസ്സിലാക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വലിയ എമൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്രയവിക്രയം നടത്തിയെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഇത് മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ, വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ പല വിഷയങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. അതിലും സംശയം ജനിപ്പിച്ചിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്ന് മൊഴിയെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോകാനായി കഴിഞ്ഞിരുന്നില്ല. ആ വിവരങ്ങളും എസ് എഫ് ഐ ഒക്ക് തന്നെ കൈമാറിയിട്ടുണ്ട്. അതുകൂടി കൃത്യമായി പരിശോധിച്ച് ഓഡിറ്റ് ചെയ്ത് തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൂടുതൽ കുരുക്ക് മുറുക്കി തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ എക്സാലോജിക്ക് നൽകിയില്ലെങ്കിലും അനുബന്ധ സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടുന്നതോടെ മറ്റു നിവൃത്തിയൊന്നും തന്നെയില്ലാതെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യം മാത്രം തന്നെയാണ് veena vijayan മുന്നിലുള്ളത്. News desk Malayalivartha Inside.